നമ്മുടെ പള്ളികളിൽ നിന്നും അഞ്ചു നേരത്തെ നിസ്കാരത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ബാങ്ക് വിളിക്കാറുണ്ട്. ബാങ്ക് വിളിക്കുമ്പോൾ തന്നെ നമുക്ക് നിസ്കരിക്കാനുള്ള സമയമായി എന്നുള്ള മുന്നറിയിപ്പാണല്ലോ. ബാങ്ക് വിളിക്കുന്ന സമയത്ത് വളരെ ഭവ്യതയോടുകൂടി ആ ബാങ്കിന് ഇജാബത്ത് നൽകണമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് സർവ്വസാധാരണയായി ബാങ്ക് വിളിക്കുമ്പോൾ അത് ശ്രദ്ധിക്കാനോ അതിനെ പരിഗണിക്കാനോ നമ്മിൽ പലർക്കും കഴിയുന്നില്ല. നാം പലപ്പോഴും അതിനെ അവഗണിച്ചുകൊണ്ട് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സംസാരങ്ങൾ തുടരുക എന്നതല്ലാതെ അത് നിർത്തിവെച്ച് ബാങ്ക് വിളിക്കുന്നതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമ പോലും നമ്മിൽ പലർക്കും ഇല്ല എന്നതാണ് വാസ്തവം. ബാങ്ക് വിളിയെ പരിഗണിക്കാതെ നാം ഭൗതികമായ സംസാരങ്ങൾ തുടർന്നാൽ മരണസമയത്ത് ഈമാനില്ലാതെ മരണപ്പെട്ടു പോകാനുള്ള സാധ്യതകളുണ്ടെന്ന് മഹാന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ബാങ്കിനെ പരിഗണിക്കുകയും അതിനോടുള്ള അദബുകൾ പാലിക്കുകയും ചെയ്യേണ്ടത് നാം ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അള്ളാഹുവിനെക്കുറിച്ചാണല്ലോ ബാങ്കിൽ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹുവിനെക്കുറിച്ച് പറയുമ്പോൾ നാം അലസമായിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് വളരെ ഗൗരവമായിരിക്കും. അതുകൊണ്ട് തന്നെ ബാങ്ക് വിളിക്കുന്ന സമയത്ത് നാം കൂടുതൽ ഗൗനിക്കുകയും അതിനെ പരിഗണിക്കുകയും ചെയ്യണം. മോശമായ ജീവിതം നയിച്ച ഒരു സ്ത്രീ അവരുടെ മരണത്തിന് ശേഷം നല്ല രൂപത്തിലായി അവരുമായി ബന്ധപ്പെട്ട പലരും അവരെ സ്വപ്നത്തിൽ കണ്ടു. ആ സ്ത്രീയോട് കാരണം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി, ഞങ്ങൾ അനാവശ്യ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ബാങ്ക് വിളി കേട്ടു. കൂടെയുള്ളവരോട് ബാങ്ക് വിളിക്കുമ്പോൾ സംസാരിക്കരുത് എന്ന് ഞാൻ പറഞ്ഞു. ഈ ഒരു കാരണം കൊണ്ട് അള്ളാഹു എൻ്റെ പാപങ്ങൾ പുറത്തു തന്നു എന്ന് ആ സ്ത്രീ മറ്റുള്ളവരോടായി പറഞ്ഞു. സുഹൃത്തുക്കളെ, നാം ഒന്ന് ആലോചിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ നാം പലപ്പോഴും ബാങ്കിനെ അവഗണിച്ചുകൊണ്ട് നമ്മുടെ സംസാരങ്ങൾ തുടരാറുണ്ട്. ഇനിയുള്ള ജീവിതത്തിൽ ഈ ശബ്ദം നാം കേൾക്കുന്നത് മുതലെങ്കിലും നാം മരണം വരെയും ബാങ്ക് വിളിക്കുന്ന സമയത്ത് അനാവശ്യ സംസാരങ്ങളിൽ നിന്ന് സമ്പൂർണ്ണമായി വിട്ടുനിൽക്കുമെന്ന ഒരു ഉറപ്പ് നാം എടുക്കുകയും അതിന് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. അള്ളാഹു നല്ല മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി, ഈമാനോടെ മരിക്കുന്ന നല്ല മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.